കുട്ടികൾ ഉണ്ടാകുമ്പോ അവരെ സ്കൂളിലേക്ക് വിടുക മാത്രമല്ല, ഏറ്റവും മികച്ചത് എവിടെ എന്ന് നോക്കി വിടുന്നവരാണ് രക്ഷിതാക്കൾ. എന്താണ് ഏറ്റവും മികച്ചതെവിടെ എന്ന് നോക്കി സ്കൂളുകളിൽ കൊണ്ടുപോയി വിടുന്നവരാണ് രക്ഷിതാക്കൾ. അതുകൊണ്ടെന്താണ്, മികച്ചതിനെ സംഭാവന ചെയ്യാൻ വേണ്ടി സ്കൂളുകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ സ്കൂളുകളൊക്കെ തകർച്ചയിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു ഈ സ്കൂളിൽ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ്. അതിന് കാരണം ഈ സ്കൂളിന്റെ മികച്ച സൗകര്യങ്ങളും ഈ സ്കൂളിന്റെ ഭാഗമായി നമ്മുടെ അധ്യാപകർ നടത്തുന്ന ഇടപെടലുകളും പി ടി എ ഭാരവാഹികളും പഞ്ചായത്തും നാട്ടുകാരും എല്ലാം ചേർന്ന് നടത്തുന്ന ഇടപെടലുകളുടെയും ഭാഗമായിട്ടാണ്. ഇന്ന് ഒരിക്കലും ഒരു കുട്ടിയെ ഞാൻ പട്ടിണി കിടന്നിട്ടാണെങ്കിലും എൻ്റെ മകൻ ഏറ്റവും നല്ല സ്കൂളിൽ പഠിക്കണം, ഏറ്റവും മികച്ച സ്കൂളിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? ആ എന്താണ് നിന്റെ കുട്ടീനെ ഈ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ കുട്ടീനെ കോഴിക്കോട് അങ്ങ് ടൗണിലുള്ള സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത് എന്ന് കുറ്റം നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. എന്റെ കുട്ടിക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഇന്ന് കോഴിക്കോട് ടൗണിലേക്ക് ഇട്ടു എന്ന് രക്ഷിതാവിന് തോന്നിയാൽ മുണ്ട് മുറുക്കി ഉടുത്തിട്ടാണെങ്കിലും എന്ത് ചെയ്യും? ആ കുട്ടീനെ കോഴിക്കോട് കൊണ്ടുപോയി വിടാൻ വേണ്ടി രക്ഷിതാക്കൾ തയ്യാറാകും. അപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ സ്കൂളുകളുടെ അന്തരീക്ഷത്തിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് പാഠ്യപദ്ധതി പരിഷ്കരിച്ചുകൊണ്ടുണ്ടാക്കേണ്ടുന്ന മാറ്റങ്ങളല്ല. പാഠ്യപദ്ധതിയുടെ പരിഷ്കരണത്തിന്റെ ഭാഗമായി ഇതെല്ലാം മാറുമെന്ന് കരുതുകയും ചെയ്യരുത്. പക്ഷേ ഓരോ സ്കൂളിലും നേതൃത്വം വഹിക്കുന്ന ത്രിതല പഞ്ചായത്തുകൾക്കും പി ടി എ കമ്മിറ്റികൾക്കും അവിടുത്തെ അധ്യാപകർക്കും സ്കൂളിന്റെ അന്തരീക്ഷത്തെ എങ്ങനെയാണ് മാറ്റി തീർക്കാൻ വേണ്ടി കഴിയുന്നത് എന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടി കഴിയും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. അത് എങ്ങനെയാണ്? ഇന്നത്തെ കാലഘട്ടം വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളൊക്കെ സ്വപ്നം കാണുന്നതിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ആ വേഗതയ്ക്കൊപ്പം സഞ്ചരിക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കുന്ന നിലയിലേക്ക് ആവശ്യമായ ഒരുക്കങ്ങളെല്ലാം നമ്മുടെ സ്കൂളുകളിൽ ചെയ്തേ മതിയാകും. അത് പാഠ്യപ്രവർത്തനങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിലും വേണം. നന്നായി ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയുണ്ട് എങ്കിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഒരു സർക്കാർ സ്കൂളിലും എന്താണ് ഡാൻസ് ടീച്ചറെ വെക്കാറില്ല. പക്ഷെ ഒരു നന്നായി ഡാൻസ് കളിക്കുന്ന കുട്ടിയുണ്ടെങ്കിൽ അവളെ ഡാൻസ് പഠിപ്പിക്കാൻ സ്കൂളിലേക്ക് പി ടി എയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടി ഒരു ഡാൻസ് ടീച്ചറെ വെക്കേണ്ടി വരും. പത്ത് കുട്ടികൾ നന്നായി ഫുട്ബോൾ കളിക്കുന്നുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഇവിടെ പി ടി മാഷ് ഉണ്ടാകും. ഇനി ഇല്ലെങ്കിൽ സർക്കാർ പെട്ടെന്ന് ഉത്തരവിറക്കി ഇവിടെ പി ടി മാഷിനെ വെക്കുമെന്ന് കരുതേണ്ടതില്ല. പി ടി എയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാൻ ഒരു പി ടി അധ്യാപകനെ നമ്മൾ വെക്കേണ്ടതായി വരും.
ഇങ്ങനെയാണ് സ്കൂളുകളിൽ മാറ്റം ഉണ്ടാവുന്നത്. എന്റെ കുട്ടി നന്നായി ഇംഗ്ലീഷ് പറയണം എന്നാണ് ആഗ്രഹിക്കുന്നത് എല്ലാ ആളുകളും, അല്ലെ? എല്ലാ കുട്ടികളും എല്ലാ രക്ഷിതാക്കളും ഇപ്പൊ ആഗ്രഹിക്കുന്നത് എന്റെ കുട്ടി അച്ഛ അമ്മ എന്ന് വിളിക്കാതെ ഡാഡി മമ്മി എന്ന് വിളിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? അങ്ങനെ വിളിച്ചാലേ ഒരു സുഖം ഇപ്പൊ ഉള്ളൂ. അതിന് രണ്ട് വശങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് പറയുന്നവരുമുണ്ട്, ശരിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോ അത് ശരിയാണ് എന്ന തോന്നൽ നമുക്കുണ്ട് എങ്കിൽ ഭാഷാ പഠനത്തിന് പ്രത്യേക സംവിധാനം സ്കൂളിനകത്ത് ഒരുക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ തയ്യാറാവണം. നന്നായി മാത്സ് പഠിക്കുന്ന കുട്ടിക്ക് സ്കൂളിലെ അധ്യാപകനേക്കാൾ കൂടുതൽ നന്നായി ഒരു പക്ഷെ പെർഫോം ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള കുട്ടിക്ക് പ്രത്യേക പരിശീലനം തയ്യാറാക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ തൊട്ടടുത്തുള്ള വേനപ്പാറ സ്കൂളിൽ വേനപ്പാറ സ്കൂളിലാണ് നമ്മുടെ തൊട്ടടുത്തുള്ളതാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കവിയത്രി ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ തൊട്ടടുത്തുള്ള വേനപ്പാറ സ്കൂളിലെ കുട്ടിയാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ നവംബർ മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി മുക്കത്ത് വന്ന ഘട്ടത്തിൽ ആ കുട്ടി എഴുതിയ കവിതാ സമാഹാരം മുഖ്യമന്ത്രിക്ക് സമ്മാനമായി നൽകുന്നതിന് വേണ്ടി ആ കുട്ടി അവിടെ വന്നിരുന്നു. ആ കുട്ടിയെ മലയാളം പഠിപ്പിക്കുന്ന ആ കുട്ടി അഞ്ചു വയസ്സെന്ന് പറഞ്ഞാൽ എത്ര എത്തി? ഒന്നാം ക്ലാസ്സിൽ കയറിയിട്ടില്ല. ഇപ്പൊ ആറ് വയസ്സുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ കയറ്റും. യു കെ ജി പഠിക്കുന്ന കുട്ടിയാണ്. സ്വാഭാവികമായിട്ട് മലയാള സബ്ജക്ട് ഉണ്ടാവില്ല, അല്ലെ? മലയാള സബ്ജക്ട് ഉണ്ടാവോ? ഇല്ല. അപ്പൊ എന്താണ്, ഇനി മലയാള സബ്ജക്ട് പഠിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഒന്നാം ക്ലാസ്സിലെത്തിയാൽ ഒരു പക്ഷേ ആ കുട്ടി ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന ഒരു മലയാളം അധ്യാപിക ചിലപ്പോൾ ആ ക്ലാസ്സിൽ കാണണമെന്നില്ല. ഇതുവരെയായിട്ടും ഒരു കവിത എഴുതാത്തൊരു അധ്യാപികയാണ് ആ കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത് എങ്കിൽ അതൊരു പരാജയമായി പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്താണ്, അത്തരം ഇന്റലക്ച്വലുകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ എന്താ പറഞ്ഞേ, വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ടാവും. അവർക്ക് പ്രത്യേക പരിശീലനം കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ ഉണ്ടെങ്കിലേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിലൊരു പരിധി വരെ മുന്നോട്ട് പോവാൻ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറാകുന്നവരാണ് നമ്മുടെ സ്കൂൾ. നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള രക്ഷിതാക്കളെല്ലാം നമ്മുടെ ഇവിടുത്തെ ലാബ് സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പോയിട്ടുണ്ടോ രക്ഷിതാക്കൾ? പോയിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ മണ്ഡലത്തിലെ ഏറ്റവും മികച്ച സയൻസ് ലാബുള്ള ഒരു യു പി സ്കൂൾ ഏതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സയൻസ് ലാബുള്ള ഒരു സ്കൂള് നമ്മുടെ സ്കൂളാണ്, ഈ യു പി സ്കൂളാണ്. സയൻസ് ലാബിന് പ്രത്യേകത എന്താണ് എന്ന് ഒരു പക്ഷെ നമുക്ക് തോന്നുന്നത്, എന്തിനാണ് ഇപ്പൊ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്തിനാണ് സയൻസ് ലാബിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നത് ചിലപ്പോ ചിന്താഗതി ഉണ്ടാകാം. പക്ഷെ എന്താണ്, നമ്മളെക്കാൾ നന്നായി സയൻസിനെ കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ അത്തരം പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി കഴിയുന്ന കുട്ടികൾ ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടാകും. അവർക്ക് ആ ലാബ് ആവശ്യമാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് മനസ്സിലാക്കി വേണം ഇനിയുള്ള കാലഘട്ടത്തെ മുന്നോട്ട് നയിക്കാൻ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ഈ രക്ഷിതാക്കളും നിങ്ങളെല്ലാവരും ഒരു തീരുമാനമെടുക്കേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ച് തരേണ്ടവരല്ല വിദ്യാർത്ഥികൾ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണമെന്നുള്ളതാണ്. എല്ലാ രക്ഷിതാക്കളുടെയും ഒരു ധാരണ എന്റെ ആഗ്രഹം പൂർത്തീകരിച്ച് തരാനുള്ളവരാണ് എന്റെ മക്കൾ എന്നുള്ളതാണ്. ഒരിക്കലുമല്ല കേട്ടോ. മക്കളുടെ ആഗ്രഹം എന്താണോ അത് നിറവേറ്റി കൊടുക്കേണ്ടവരാണ് രക്ഷിതാക്കൾ. മക്കൾ ചിന്തിക്കുന്നത് അവരുടെ കാഴ്ചപ്പാട് ശരിയായ ദിശയിലാണ് എങ്കിൽ അത് നിറവേറ്റി കൊടുക്കേണ്ടവരാണ് രക്ഷിതാക്കൾ. നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒരു വലിയ കുറവുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ മറ്റു കുട്ടികളുമായിട്ട് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്യും, അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കളും അങ്ങനെയായിരിക്കും. ഇപ്പോ ക്രിസ്മസിന്റെ പരീക്ഷ കഴിഞ്ഞ് ആൻസർ പേപ്പർ കിട്ടിയാല് സ്വന്തം കുട്ടിയുടെ മാർക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ ആരാണ്, അല്ലെ, തൊട്ട അയൽവാസിയുടെ കുട്ടിയുടെ മാർക്ക് എത്രയാണ് എന്നുള്ളതാണ് നോക്കുക, അല്ലെ? നമ്മുടെ രക്ഷിതാക്കൾ എങ്ങനെയാണ്, അല്ലെ? നോക്കടി, ചിഞ്ചുവിന്റെ മാർക്ക് എത്രയാ? ചിഞ്ചുവിന് നാൽപ്പത്തി എട്ട് കിട്ടി, നിനക്ക് നാൽപ്പത്തി ആറേ ഉള്ളൂ, എവിടെ പോയി നിനക്ക് രണ്ട് മാർക്ക്, അല്ലേ? അത് നമ്മൾ ചോദിക്കാറില്ലേ? ചോദിക്കാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെ കുട്ടിയുടെ മാത്സിന് നൂറിൽ നൂറ് മാർക്കുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ അതൊരു അപകടമാണ്. നമ്മൾ നമ്മളെന്താണ് ചില കുട്ടികളെ കണ്ടിട്ട് അതുപോലെ ആകണമെന്ന് പറയും. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മളെന്താണ്, ആ തൊട്ടടുത്തുള്ള കുട്ടി ഡോക്ടറായി, നീ ഡോക്ടറായാൽ മതി, അല്ലേ? നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ കുട്ടികളെയും ഡോക്ടറാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഏതെങ്കിലും ഒരുത്തൻ എഞ്ചിനീയർ ആയാൽ എല്ലാ ആളുകളും എഞ്ചിനീയർ ആവണം. തൊട്ടടുത്തുള്ള അയൽവാസി എഞ്ചിനീയറിംഗ് കോഴ്സിനാണ് തന്റെ മകനെ പറഞ്ഞയക്കുന്നതെന്ന് അറിഞ്ഞാൽ അപ്പൊ ഉടനെ നമ്മുടെ കുട്ടിയെ എഞ്ചിനീയറിംഗിന് പറഞ്ഞയക്കലാണ്. ഇതൊരു തെറ്റായ രീതിയാണ്. അത് ദൈനംദിനം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നത് കൊണ്ടാണ് ഇത്രയും രക്ഷിതാക്കൾ ഉള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഏതു മേഖലയിലാണ് കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നത് എന്ന് നോക്കി അതിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളാണ് കൊണ്ടുവരേണ്ടത്.
നമ്മളെ മക്കളെ അതിനൊക്കെ ഓർത്തിട്ട് നമ്മളെ മക്കളെ.
അത് നിങ്ങളാണ് കൊണ്ടുവരേണ്ടത്. എല്ലാ കുട്ടികൾക്കും ഡോക്ടറാകാൻ കഴിയില്ല, എല്ലാ കുട്ടികൾക്കും എഞ്ചിനീയർ ആകാൻ കഴിയില്ല, എല്ലാ കുട്ടികൾക്കും എന്താണ് ടീച്ചർ ആവാനും നേഴ്സ് ആവാനും കഴിയില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് എന്ത് സാധിക്കും?
അതിൽ ഏറ്റവും മികച്ചത് ഏത്, അത് തേടി പിടിച്ച് കൊടുക്കലാണ് ഓരോ രക്ഷിതാവിന്റെയും ചുമതല. നമ്മൾ തൊട്ടടുത്ത് ഇരിക്കുന്നവൻ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി അത് പകർത്താൻ ശ്രമിച്ചാൽ പരാജയപ്പെട്ടു പോകുന്നത് നമ്മുടെ കുട്ടികളായിരിക്കുമെന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു കേരളത്തിലെ പ്രമുഖനായ ഒരു അത്ലറ്റിന്റെ ഒരു വിശദാംശങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എനിക്കറിയില്ല. ഏറ്റവും അവസാനം നടന്ന കോമൺവെൽത്ത് ഗെയിംസിലും രാജ്യത്തിന് വേണ്ടി വെള്ളി നേടിയ, ലോങ് ജമ്പിൽ വെള്ളി നേടിയ ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടില്ല അല്ലേ? ആരും കേട്ടിട്ടില്ല. രാജ്യത്തിന് വേണ്ടി അദ്ദേഹം വെള്ളി നേടി. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് ആയിരുന്നു. അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞു നീ ഡോക്ടറാകാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. എൻട്രൻസ് പരീക്ഷ എഴുതി രാജ്യത്തെ പ്രധാനപ്പെട്ട, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടി അവനവിടെ പോയി ചേർന്നു. ചേർന്നപ്പോ എന്താണ്, എം ബി ബി എസ് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയപ്പോ അവൻ ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് വീണ്ടും വന്നിട്ട് എന്ത് ചെയ്തു, ഒരു എഞ്ചിനീയറിംഗ് കോഴ്സിൽ ചേർന്നു. എഞ്ചിനീയറിംഗിന്റെ ഫസ്റ്റ് സെമ്മിന്റെ റിസൾട്ട് വന്നപ്പോ യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക്. ഫസ്റ്റ് സെമ്മിന്റെ റിസൾട്ട് വന്നപ്പോ യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക്. അവൻ പറഞ്ഞെന്താണ്, എനിക്ക് ഡോക്ടറും ആവണ്ട എഞ്ചിനീയറും ആവണ്ട, എനിക്കൊരു അത്ലറ്റ് ആയാൽ മതി. അവന്റെ അച്ഛനും അമ്മയും അതിന് സമ്മതിച്ചു കൊടുത്തു. ഇന്ന് രാജ്യത്തിന് വേണ്ടി സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടുന്ന ഒരു അത്ലറ്റായി അവൻ മാറി. ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദൂരം ലോങ് ജമ്പ് ചാടുന്ന ഒരു പയ്യനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പേര് ഞാൻ മറന്നുപോയി, ജയശങ്കർ എന്നാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ജയശങ്കറോ ശ്രീശങ്കർ ശ്രീശങ്കർ അല്ലേ? ആ ശ്രീശങ്കർ. ശ്രീശങ്കർ എന്ന് പറയുന്നത് നിങ്ങൾ ഇനി മലയാളം ഏത് പത്രം എടുത്ത് പരിശോധിച്ചാലും കേരളത്തിന്റെ ഈ മത്സരങ്ങളുടെ ഈ സ്പോർട്സ് പേജ് എടുത്ത് പരിശോധിച്ചാൽ അതിലൊക്കെ ശ്രീശങ്കർ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നിങ്ങൾക്ക് കാണാം. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അവന്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയിട്ട് ഒരു കുട്ടീനെ അവിടുന്ന് മാറ്റി ഏതെങ്കിലും ഒരു രക്ഷിതാവ് ആർട്സ് കോളേജിൽ കൊണ്ടുപോയി ചേർക്കുമോ? നിങ്ങൾ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും രക്ഷിതാവാണെങ്കിൽ ഒരിക്കലും സമ്മതിക്കൂല. സമ്മതിക്കുമോ? എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടാൻ എന്താ പാടില്ലേ? ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും രക്ഷിതാവ് സമ്മതിക്കുമോ? പക്ഷേ ഞാൻ പറയുന്നു, ആ രക്ഷിതാക്കൾ ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമയും ഉത്തരവാദിത്വവും. അവന്റെ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിലവന് വിജയിക്കാൻ സാധിക്കുമെങ്കിൽ, അത് ശരിയുടെ മാർഗമാണ് എങ്കിൽ അതിലേക്ക് കൈപിടിച്ച് നടത്തേണ്ടവരാണ് രക്ഷിതാക്കൾ. നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കൽ കൂടി ആവർത്തിച്ച് നിങ്ങളോട് ഞാൻ പറയുന്നു, നമ്മുടെ ആഗ്രഹം, രക്ഷിതാക്കളുടെ ആഗ്രഹം നിറവേറ്റേണ്ടവരല്ല വിദ്യാർത്ഥികൾ, മറിച്ച് വിദ്യാർത്ഥികളുടെ ആഗ്രഹം നിറവേറ്റാൻ അവരെ സഹായിക്കേണ്ടവരാണ് രക്ഷിതാക്കൾ എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയങ്കരനായിട്ടുള്ള ബെന്നിമാഷിനെ ഇവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ സ്കൂള് ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിന്റെ അക്കാദമിക്കേതര പ്രവർത്തനങ്ങളിൽ ഏറ്റവും ചിട്ടയോടുകൂടി ഇടപെട്ട് മാതൃകാപരമായി എങ്ങനെയാണ് ഒരു അധ്യാപകൻ പ്രവർത്തിക്കേണ്ടത് എന്ന് തന്റെ ജീവിത രീതികളിലൂടെ കാണിച്ചു കൊടുത്ത് തനിക്കുള്ള ശാരീരിക വൈകല്യങ്ങളെ മറന്നു ഏറ്റവും മികച്ച അധ്യാപകനായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട ബെന്നിമാഷ്, അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ നാളെ ഈ ലോകം ഓർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിനനുസരിച്ചുള്ള സ്നേഹവും അതിനനുസരിച്ചുള്ള പരിഗണനയും വരും നാളുകളിൽ സമൂഹം ബെന്നിമാഷിക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരധ്യാപകനും വിരമിക്കുന്നവരല്ല. ഒരിക്കൽ ഒരധ്യാപകൻ അധ്യാപകനായി മാറിയാൽ, ഒരു ടീച്ചർ ടീച്ചറായി മാറിയാൽ മരിക്കുവോളം അവർ അധ്യാപകർ തന്നെയാണ്. ഒരിക്കലും റിട്ടയർഡ് ടീച്ചറെ എന്ന് ബെന്നിമാഷെ ആരും വിളിക്കില്ല. സർവീസിൽ നിന്ന് പിരിഞ്ഞാലും ബെന്നിമാഷെ ബെന്നിമാഷേനെ വിളിക്കൂ. ഒരു സർവീസ് എന്ന് പറയുന്ന പിരിയുന്ന പിരിയുന്ന ടീച്ചറെ ടീച്ചറെ എന്നെ വിളിക്കുള്ളൂ, അല്ലെങ്കിൽ റിട്ടയർഡ് ആയ ടീച്ചറെ എന്ന് ആരും വിളിക്കില്ല. അപ്പോ അത് അധ്യാപകർക്കുള്ള ഒരു വലിയ ഗുണം തന്നെയാണ്. തീർച്ചയായിട്ടും ആ മാഷിക്ക്, നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ബെന്നി മാഷിക്ക് ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും പൊതുസമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ച് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ കുറച്ച് ദീർഘിച്ച പ്രസംഗമായി പോയതിൽ ക്ഷമിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി G M U P school കൈതപ്പൊയിലിന്റെ platinum jubilee ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആശംസകൾ, അഭിവാദ്യങ്ങൾ.
പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ എം എൽ എക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ തിരക്കുള്ള ഈ വേളയിൽ ഒരല്പസമയം കൂടെ ഈ വേദിയിൽ തുടരാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. മുപ്പത് വർഷത്തെ ശ്രേഷ്ഠ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിയപ്പെട്ട ബെന്നിമാഷിന് ആദരം. എല്ലാവരുടെയും ശ്രദ്ധ വീഡിയോ വാളിലേക്ക് ക്ഷണിക്കുന്നു. On to the video wall. Benny sir കൈ സംബന്ധിച്ച് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വ്യക്തിത്വം. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കൈതപ്പൊയിൽ ജി എം യു പി സ്കൂളിൽ കാണുന്ന സൗമ്യമായൊരു മുഖം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് അഞ്ചിന് പേരാമ്പ്ര കിഴക്കേടത്ത് തോമസിന്റെയും മറിയക്കുട്ടിയുടെയും ആറാമത്തെ മകനായി ജനനം.
കൂരാച്ചുണ്ട് മാട്ടനോട് സ്കൂളിൽ ആരംഭിച്ച പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് നമ്മുടെ Kaithapoyil G M U P സ്കൂളിലാണ്. തുടർന്ന് ഹൈസ്കൂൾ പഠനം പുതുപ്പാടിയിലും പ്രീ ഡിഗ്രി ഡിഗ്രി പഠനം സെന്റ് ജോസഫ് കോളേജ് ദേവഗിരിയിലും ടി ടി സി പഠനം Mananchira G T T I മെന്നിലുമായി പൂർത്തീകരിച്ചു. അധ്യാപകനായുള്ള ഔദ്യോഗിക ജീവിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജി എൽ പി എസ് പരപ്പിൽ ആരംഭിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലയളവിൽ ജി എൽ പി എസ് മലപ്പുറത്തും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ പതിനെട്ട് വർഷം നമ്മുടെ സ്കൂളിൽ അധ്യാപകനായും രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനഞ്ച് മുതൽ പ്രഥമാധ്യാപകനായും സേവനമനുഷ്ഠിച്ചു വരുന്നു. അധ്യാപക പരിശീലകൻ, സംഘാടകൻ എന്നീ നിലകളിൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ വിദ്യാലയത്തിന് പുറത്തും പ്രകാശിപ്പിക്കപ്പെട്ടിരുന്നു. ജനകീയാസൂത്രണ സമിതി അംഗം, ഗ്രാമപഞ്ചായത്ത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെ വിവിധ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളിലെ സംഘാടകൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. അധ്യാപക സംഘടനയുടെ ജില്ലാ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനും അദ്ദേഹത്തിന്റെ സംഘടനാ മികവ് കാരണമായിട്ടുണ്ട്. പൊതുജീവിതം പോലെ തന്നെ വളരെ ശോഭനമായൊരു വ്യക്തി ജീവിതത്തിനും ഉടമയാണ് നമ്മുടെ ബെന്നി സാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയേഴിന് ജീവിത പങ്കാളിയായി മുണ്ടാട്ടുചുണ്ടയിൽ വീട്ടിൽ ജെസിയെ കൂടെ കൂട്ടി. ഞങ്ങൾ സ്നേഹപൂർവ്വം ജയേച്ചി എന്ന് വിളിക്കുന്ന ജെസിയാണ് മാഷിന്റെ ഓരോ നേട്ടങ്ങളുടെയും പ്രേരകശക്തി. രണ്ടു മക്കൾ. മകൾ ഹൃദ്യ ഓസ്ട്രേലിയയിലെ മെൽബണിൽ എം എസ് ചെയ്യുന്നു. മകൻ ആനന്ദ് പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. വള്ളിയാട് റാട്ടപ്പീടിക പ്രദേശത്ത് കിഴക്കേടത്ത് വീട്ടിൽ സകുടുംബം സന്തോഷത്തോടെ ജീവിക്കുന്നു. തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന നമ്മുടെ കലാലയത്തിൽ ഏഴു വർഷം വിദ്യാർത്ഥിയായും ഇരുപത്തിമൂന്ന് വർഷം അധ്യാപകനായും ബെന്നി സാർ ഉണ്ടായിരുന്നു. നമ്മുടെ കൈതപ്പൊയിൽ സ്കൂൾ ഇന്ന് കാണുന്ന ഭൗതിക സാഹചര്യങ്ങളിലേക്ക് ബെന്നി സാറിനൊപ്പം വളരുകയായിരുന്നു. മുപ്പത് വർഷം ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായിരിക്കുക എന്ന അത്യപൂർവ ഭാഗ്യം സിദ്ധിച്ച നമ്മുടെ ബെന്നി സാറിന് റിട്ടയർമെന്റ് ജീവിതം ആരോഗ്യകരവും സന്തോഷപൂർണവുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് ജനസേവനം ചെയ്യാൻ ഇനിയും ഒരുപാട് വർഷം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ബെന്നിമാഷിനുള്ള സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ഉപഹാര സമർപ്പണമാണ് അടുത്തത്. സമർപ്പണത്തിനായി തിരുവമ്പാടിയുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ ലിന്റോ ജോസഫിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ബെന്നിമാഷിനെ ഏറെ സ്നേഹത്തോടെ അതിലേറെ ആദരവോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ സ്കൂളിന്റെ സമഗ്ര വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി മാഷിന് നൽകുന്ന ആദരം ഏറെ ഹൃദ്യമായതാണ്.
പ്ലാറ്റിനം ജൂബിലി ഉപഹാര സമർപ്പണം തുടരുന്നു. ശ്രീ സി എ മുഹമ്മദ്, പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ president, Kaithapoyil G M U P സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ്, മുൻ പി ടി എ പ്രസിഡന്റ്, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. കൈതപ്പൊയിൽ ജി എം യു പി സ്കൂളിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും കൈതപ്പൊയിൽ ജി എം യു പി സ്കൂളിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും നേതൃത്വപരമായ പങ്കുവഹിച്ച ശ്രീ സി എ മുഹമ്മദ് സ്കൂൾ ഈ പ്രദേശത്ത് നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. വാടക കെട്ടിടത്തിൽ നിന്നും സ്കൂളിന് സ്വന്തം കെട്ടിടം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. കോയപ്പത്തൊടിക്കാരിൽ നിന്നും സൗജന്യമായി സ്ഥലം ലഭ്യമാക്കുന്നതിലും കെട്ടിട നിർമ്മാണത്തിൽ ഉൾപ്പെടെ സ്കൂളിന്റെ സമഗ്ര പുരോഗതിയിൽ അദ്ദേഹത്തിന്റെ പങ്ക് പ്രശംസനീയമാണ്. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ ആദരിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട M L A Shri Linto Joseph അവർകളെയും ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സി എ മുഹമ്മദ് അവർകളെയും ക്ഷണിക്കുന്നു.
അടുത്തതായി ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ officer Shri Aneesh A K K എസിനുള്ള ആദരവാണ്. കൈതപ്പൊയിൽ ജി എം യു പി സ്കൂളിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അധ്യാപകനായി ജോലി ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമനം ലഭിച്ചു. അദ്ദേഹം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ Kerala Administrative Service K A S പരീക്ഷയിൽ ആദ്യ ബാച്ചിൽ തന്നെ ഉന്നത വിജയം നേടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി നിയമിതനായിരിക്കുകയാണ്. ഈ വലിയ നേട്ടം കൈവരിച്ചത് സ്കൂളിന്റെ പൂർവ്വ അധ്യാപകനായ ശ്രീ അനീസ് കെ എസിനെ ആദരിക്കുന്നതിൽ നമുക്ക് ഏറെ അഭിമാനമുണ്ട്. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ അനീഷ് കെ എസിനെയും ആദരവ് നൽകുന്നതിനായി ബഹുമാന്യനായ എം എൽ എയെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ല, ലിയാനക്ക് ഇത് കൊടുക്കുന്ന ലിങ്കല്ല.
Thank you, dear M L A, for your valuable performance here. അടുത്തതായി നമ്മുടെ പാഠം എഴുപത്തിയഞ്ച് പ്ലാറ്റിനം ജൂബിലി വേദിയെ അഭിസംബോധന ചെയ്ത്.